കോട്ടപ്പന്ത മലയില് ഋഷനോടടുത്തുള്ള സ്ഥലത്താണ് ഇന്നലെ പുലി വരികയും ഇവിടെ ഒരാടിനെ കൊണ്ടുപോവുകയും ചെയ്തത് ആടിനെ വളർത്തുന്ന ഒരാളുടെ ആടിനെയാണ് പുലി ഇന്നലെ കൊന്ന് തിന്നുകയുണ്ടായത് അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ തുടക്കുന്നുണ്ട് എന്തായാലും ഇത് അടിയന്തര സ്വഭാവത്തോടു കൂടി നമ്മൾ ഇതിനൊരു എന്താണ് അടുത്ത നടപടി എടുക്കേണ്ടതെന്ന് ആലോചിക്കേണ്ടതുണ്ട് നമ്മളിപ്പോ രണ്ട് പഞ്ചായത്തടങ്ങുന്നതാണ് കറോറ്റി പഞ്ചായത്തും മൂക്കന്നൂർ പഞ്ചായത്തും അടങ്ങുന്ന സ്ഥലമാണ് ഇപ്പൊ നമ്മൾ രണ്ട് പഞ്ചായത്തിലും അടിയന്തരമായ ഒരു കമ്മിറ്റി വിളിക്കുകയും ഇവിടത്തെ അടിക്കാടുകൾ വെട്ടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യ ചെയ്യാനായിട്ട് നമ്മളിപ്പോ തീരുമാനിച്ചിട്ടുണ്ട് ഇവിടത്തെ ജനങ്ങളെ പരിഭ്രാന്തരാക്കാതെ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിന് നല്ലൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ വാർഡ് മെമ്പർമാരടക്കം മുത്തന്നൂർ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് കറോറ്റി പഞ്ചായത്ത് മെമ്പർമാരടക്കം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പൊ നമുക്ക് എന്തായാലും ഇന്നോ നാളെയോ പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കുകയും എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു സുരക്ഷിതാവസ്ഥ വരുത്തുവാനുള്ള കാര്യങ്ങളിലേക്ക് പോകുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട് അപ്പൊ ഇത് ഇവിടത്തെ ജനങ്ങളാരും ഇപ്പോ പരിതരാന്തര ആവേണ്ട ആവശ്യം ഇപ്പം ഫോറസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട് അപ്പൊ അവരുടെ എല്ലാവിധ സഹായങ്ങളും ക്യാമറ വെക്കുവാനും ഒക്കെ തീരുമാനം റേഞ്ച് ഓഫീസർ എടുത്തിട്ടുണ്ട് അപ്പൊ അതുമായി നമുക്ക് എത്രയും മുന്നോട്ട് പോയി ഒരു സുരക്ഷിതാവസ്ഥ ഈ പ്രദേശത്ത് ചെയ്യുവാനുള്ള എല്ലാ നടപടിയും പഞ്ചായത്ത് ഭരണസമിതി എടുക്കുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ് ഇന്നലെ രാത്രിയോട് കൂടി നമുക്ക് ഈ ഒരു കോള് വരുന്നത് പാലിശ്ശേരി ഭാഗത്ത് ഏഴാറ്റുമുഖൽ കീഴിലുള്ള പാലിശ്ശേരി ഭാഗത്തു നിന്ന് ഒരു ചെറിയ ആടിനെ കണ്ണൻ എന്ന് പറഞ്ഞ ഒരാളുടെ ചെറിയ ആടിനെ പുലി പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു കോൾ വന്നത് അതിന്റെ അത് നാം അറിഞ്ഞതിനു ശേഷം പെട്ടെന്ന് തന്നെ ഏഴാറ്റുമുഖ ശേഷന്റെ സ്റ്റാഫുകൾ ഇവിടെ എത്തുകയും ഒരു ചെറിയ തെരച്ചിൽ നടത്തുകയും ഉണ്ടായി ഒരു പ്ലാന്റേഴ്സ് ഗ്രാനൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അഗ്രഗേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ പുലി പുലി എന്ന് പറയുന്ന മൃഗത്തിനെ നമ്മൾ കണ്ടു എന്ന് പറഞ്ഞത് നമ്മളതിലെ ഒരു ഫസ്റ്റ് ഹാൻഡ് അന്വേഷണത്തിൽ നമുക്ക് അതിന്റെ പഗ്മാർക്ക് പിന്നെ ഇവിടെ നിന്ന് ലഭിച്ച ഫോട്ടോ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ലെപ്പേഡ് എന്നുള്ള ഒരു എന്താ ഒരു ഇത് തള്ളിക്കളഞ്ഞ് അതൊരു ലെപ്പേഡ് ആണ് നമ്മൾ സ്ഥിരീകരിച്ചിരിക്കുന്നത് പക്ഷെ ഒരു നമുക്ക് ജനങ്ങളിലുള്ള ആശങ്ക ഒഴിവാക്കുന്നതിനും പിന്നെ ഒരു പരിഭ്രാന്തി ഉണ്ടാവാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും അതേപോലെ തന്നെ റിയൽ ടൈം മോണിറ്ററിങ് ചെയ്യാനായിട്ട് ഒരു സി സി ടി വി സെറ്റ് ചെയ്യാനും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതിന് പ്രകാരം നമുക്കിവിടെ ഒരു ഈ അഗ്രഗേറ്റ്സിൽ നന്നായിട്ട് അടിക്കാടുകൾ വളർന്നു നിൽക്കുന്ന ഒരു അവസ ഒരു സിറ്റുവേഷൻ ആണ് ഉള്ളത് അപ്പൊ നമ്മൾ എല്ലാ മുക്കന്നൂർ പഞ്ചായത്തിനും അതേപോലെ തന്നെ കറുകുറ്റി പഞ്ചായത്തിനും നമ്മൾ ലെറ്റർ കൊടുക്കുന്നുണ്ട് ഈ അടിക്കാടുകൾ എത്രയും പെട്ടെന്ന് ഇവിടെ വെട്ടി മാറ്റണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമുക്ക് ഈ ഒരു ആവാസ വ്യവസ്ഥ ഇല്ലാതെ ഇരുന്നാൽ തന്നെ ഇവിടെ ഇത് ഒഴിവാക്കാൻ സാധിക്കും അതേപോലെ ഇവിടെ ഉറപ്പാക്കുന്നുണ്ട് വൈകുന്നേരങ്ങളിൽ നമ്മള് അതിൽപ്പള്ളി റേഞ്ചിൽ ഏഴായി സ്റ്റേഷൻ സ്റ്റാഫുകള് പെട്രോളിംഗ് ചെയ്യും അതുപോലെ തന്നെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തുകളില് നമ്മളൊരു പി ആർ ടി പ്രൈമറി റെസ്പോൺസ് ടീം എന്ന് പറഞ്ഞിട്ട് ഒരു പി ആർ ടി ഫോം ചെയ്തിട്ടുണ്ട് ആ പി ആർ ടിയിലെ ഈ വാർഡ് ഒന്ന് അല്ലേ വാർഡ് എട്ട് ഒമ്പതില് ഈ വാർഡിലെ പി ആർ ടി മെമ്പേഴ്സും അതേപോലെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനൊപ്പം ഇത് പെട്രോളിങ്ങിനും അതേപോലെ നമ്മുടെ കൂടെ ജനങ്ങൾ ആകെ പരിഭ്രാന്തിയിലാണ് ആനയുടെ ശല്യം മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ അടുത്തത് കുലിയായി എന്തായാലും ഇന്നലെ അഞ്ചുമണിയോട് കൂടി അറിഞ്ഞ അപ്പോ തന്നെ നമ്മൾ റേഞ്ച് ഓഫീസിൽ ഓഫീസിന് വിവരായിരിക്കും റേഞ്ച് ഓഫീസറായിരിക്കും ഉദ്യോഗസ്ഥരായിരിക്കും അവരടിയന്തരമായി തന്നെ അതിനെ തടവുക ചെയ്യുകയുണ്ടായി പക്ഷെ നിർവാഹ്യവശാലും നമുക്ക് ആ സമയമായതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്തായാലും കൂട് വയ്ക്കുക അതിനു വേണ്ട സാഹചര്യം ഒരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ജനങ്ങൾ ആകെ പരിധാന്തില്ല എന്ന് പറഞ്ഞാൽ പുലി എന്ന് പറയുമ്പോൾ നമ്മൾ പല സ്ഥലത്തും കാണുമ്പോൾ അത് വാൽപ്പാറ എന്നാലും കൊച്ചിന് പിടിച്ചുകൊണ്ടുപോയിട്ട് ആകെ അവശിഷ്ടം മാത്രം നിശാസാധനങ്ങൾ ഉണ്ടായുള്ളൂ അപ്പൊ അതിൽ ഇട വരത്താതെ ഉദ്യോഗസ്ഥരും ജാഗ്രതാ സമിതിയും ഒരുമിച്ച് നിന്ന് ഈ നാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നാണ് എന്നാണ് പറയാനുള്ളത് അതുപോലെ തന്നെ കറൂക്കി പഞ്ചായത്തിന്റെ ഒരു രണ്ടു മൂന്ന് വാർഡും മൂക്കുല് പഞ്ചായത്തിന്റെ ഒരു വാർഡും അടങ്ങുന്ന പ്രദേശമാണ് ഈ പ്രദേശം എത്രയും പെട്ടെന്ന് ഇതിനെ പിടികൂടാനുള്ള ഒരു തീരുമാനം ഡിപ്പാർട്ട്മെന്റിന്റെ ഉണ്ടാകണം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നാണ് എനിക്കിത് പറയാനുള്ളത് ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്ക് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റാത്തത് ക്യാമറ അടക്കം കൂട് നമ്മൾ വിചാരിച്ച ചെറിയ പ്രതി പറയാൻ പറ്റില്ല മഞ്ചെട്ടി പുലിയെന്നെ പറഞ്ഞാൽ മഞ്ചട്ടി എന്നല്ല അതിനെ കണ്ടാലറിയാം മഞ്ചട്ടി എന്നല്ല നല്ല പുലി തന്നെയാണ് അതിന്റെ തെർപ്പാണെന്ന് നമുക്കറിയാം ജനങ്ങൾ എന്തായാലും ജാഗ്രതയിൽ തന്നെ ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് പാവപ്പെട്ട അവരുടെ ഒരു ആട് പോയിട്ടുണ്ട് അതിന് വേണ്ട സാമ്പത്തിക സഹായം കൂടി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് കൊടുക്കണമെന്ന് കൂടി പ്രിയമുള്ളവരെ പാലശ്ശേരിയില് ഇന്നലെയാണ് ആടിനെ ഒരു പുലി വന്ന് പിടിച്ചു എന്നുള്ള രീതിയിലുള്ള ന്യൂസ് വരികയും നമ്മുടെ അടിയന്തര കൂടി പഞ്ചായത്തും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ അതില് കാര്യങ്ങൾ ഇടപെട്ട് മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്ന ഒരു അടിസ്ഥാനപരമായ കാര്യം നമ്മുടെ ഇവിടത്തുള്ള ഈ പറമ്പുകളിൽ അടിക്കാടുകൾ വെട്ടി നിലവിൽ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ വരുന്നതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാനും ക്യാമറയൊക്കെ സ്ഥാപിക്കുമ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു മുൻകരുതലെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ ഇന്ന് അടിയന്തര സ്വഭാവത്തോടു കൂടി പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കുകയും ഈ പറയുന്ന വൈകുന്നേരം ഇവിടെ ഇറങ്ങാനുള്ള പഞ്ചായത്ത് സമിതി അതോടൊപ്പം തന്നെ ഫോറസ്റ്റും കൂടിയുള്ള ഒരുമിച്ചുള്ള സമിതി വൈകുന്നേരം ഇറങ്ങാനുള്ള അടിയന്തര ഇടപെടൽ ഇന്ന് തന്നെ ഞങ്ങൾ നമ്മൾ നടത്തും അതുപോലെ തന്നെ ക്യാമറ വെക്കാനും അതോടൊപ്പം കൂട് വെക്കാനും അങ്ങനെയുള്ള ഇതിനുള്ള മേലുദ്യോഗസ്ഥരെ അറിയിച്ച് അടിയന്തര സ്വഭാവത്തോടു കൂടി ഒരു വലിയൊരു ഇടപെടലുണ്ടാകുന്ന ജനങ്ങളുടെ ആശങ്ക ഉടനെ പരിഹരിക്കണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്